നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംഗമപുരിയിൽ ഇനി ഉത്സവകാലം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം തിരുവുത്സവത്തിന് വ്യാഴാഴ്ച രാത്രി 8:10-നും 8:40-നും മധ്യേ കൊടിയേറും. മേയ് 8-ന് കൊടിയേറി 18-ന് രാപ്പാൾ ആറാട്ടുകടവിൽ ആറാട്ടോടെ സമാപിക്കുന്ന ഈ വർഷത്തെ തിരുവുത്സവത്തിന്റെ അവസാന ഒരുക്കങ്ങളിലേക്ക് കടന്നതായി ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK Gopi പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ 2025 വർഷത്തെ തിരുവുത്സവം 8/5/2025 തീയതി കൊടിയേറ്റത്തോടു കൂടി ആരംഭിക്കുകയാണ്. അതിനുശേഷം വലിയ വിളക്ക്, പള്ളിവേട്ട, ആറാട്ട് തുടങ്ങിയ ചടങ്ങുകളോട് കൂടിയാണ് അവസാനിക്കുക. കൊടിയേറ്റം 8-ാം തീയതി വൈകിട്ട് 6:30-ന് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. അതിനോടനുബന്ധിച്ച് എക്സിബിഷന്റെ ഉദ്ഘാടനം, ദീപാലങ്കാര പന്തൽ ദീപാലങ്കാരം ഉദ്ഘാടനം, അതിനുശേഷം ആൽത്തറയിലുള്ള ദീപാലങ്കാരം ഉദ്ഘാടനം എന്നീ ചടങ്ങുകളാണ് 8-ാം തീയതി ഉണ്ടാവുക. അതിനുശേഷമാണ്, അതിനോടൊപ്പം തന്നെയാണ് കൊടിയേറ്റ ചടങ്ങ് ക്ഷേത്രത്തിനകത്ത് തുടങ്ങുന്നത്. അതിനുശേഷം 9-ാം തീയതി സാംസ്കാരിക സമ്മേളനം വൈകിട്ട് 6 മണിക്ക് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അത് ആ ചടങ്ങിലും നമ്മുടെ MLA-യും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമതി ഡോക്ടർ ആർ ബൃന്ദ ഉണ്ടായിരിക്കും. എല്ലാ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ മുനിസിപ്പൽ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട ചെയർപേഴ്സൺ തുടങ്ങിയ വ്യക്തികളും ഉണ്ടായിരിക്കും. അതിൽ ഈ വർഷത്തെ ശ്രീ മാണിക്യശ്രീ പുരസ്കാരം ബഹുമാനപ്പെട്ട രാഘവനാശ് കഥകളി ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് സമ്മാനിക്കുന്നതാണ്. അത് സ്പോൺസർ ചെയ്യുന്നത് ശ്രീ നളിൻ ബാബുവാണ്. അതിനുശേഷം 9-ാം തീയതി ഉച്ചയ്ക്ക് മുതൽ കലാ സാംസ്കാരിക ചടങ്ങുകൾ ആരംഭിക്കും. അകത്തും പുറത്തുമുള്ള സ്റ്റേജുകളിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ തന്നെ വിവിധങ്ങളായ കലാ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മറ്റ് ചടങ്ങുകളും ഉണ്ടായിരിക്കും. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ 17 ആനകളും അതുപോലെ 120ഓളം വരുന്ന മേളക്കാരടങ്ങുന്ന ആ ഒരു സംഘം ഈ പറയുന്ന 10 ദിവസവും ശിവേലിയും അതുപോലെ മറ്റ് എല്ലാ ചടങ്ങുകളും മുൻകാലങ്ങളിലേതുപോലെ തന്നെ ഉണ്ടാകും. അതിന് കൂടാതെ ഈ വർഷം പുതുതായിട്ട് ഒരു പുതിയ ചടങ്ങ് കൂടി ഉത്സവത്തിനോടനുബന്ധിച്ച് തീരുമാനിച്ചിട്ടുണ്ട് മാനേജ്മെൻറ്റ് കമ്മിറ്റി.
ഇരിഞ്ഞാലക്കുടയിലെ ഡാണ മുതൽ ക്ഷേത്രം വരെയുള്ള റോഡ് സൈഡുകളിലുള്ള എല്ലാ ഷോപ്പുകളിലും ദീപാലങ്കാര മത്സരം എന്നുള്ള രീതിയിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം കിട്ടുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനിൽ പെട്ട വീടുകളിലും ദീപാലങ്കാര മത്സരം നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അവർക്കും ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ രണ്ടിലും ഓവറോൾ റോളിംഗ് ട്രോഫി ഉണ്ട്. അത് സ്പോൺസർ ചെയ്യുന്നത് ICL ആണ്. അതുകൂടാതെ ഇപ്രാവശ്യം നമ്മുടെ രാപ്പാളാണ് നമ്മുടെ ആറാട്ട് നടക്കുന്നത്. അതിനുള്ള ചടങ്ങുകളും എല്ലാ കാര്യങ്ങളും രാപ്പാള് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും വിപുലമായ രീതിയിൽ തന്നെയാണ് നടത്തുന്നത്. ഈ വർഷത്തെ ഉത്സവം മുൻകാലങ്ങളിലെ പോലെ തന്നെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും, അകത്ത് ഒരു സ്റ്റേജ്, ഈ പ്രാവശ്യം ജർമ്മൻ രീതിയിലുള്ള പന്തലാണ് അകത്ത് ഇട്ടിരിക്കുന്നതും അതുപോലെ തന്നെ പുറത്തും ജർമ്മൻ രീതിയിലുള്ള പന്തലാണ് ഇട്ടത്. ഏത് കാലാവസ്ഥേനെയും അതിജീവിക്കാവുന്ന രീതിയിലുള്ള പന്തലും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകം LED വാളുകളും വാള് കൂടി വെക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതും നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഉത്സവം ഭംഗിയാക്കി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചടങ്ങുകളും നടക്കുന്നുണ്ട്. അതിനോടൊപ്പം 5-ാം തീയതി കലവറ നിറക്കൽ ചടങ്ങുണ്ടായിരുന്നു. ആ കലവറ ചടങ്ങിൽ എല്ലാ ഭക്തജനങ്ങളും പലവ്യഞ്ജനങ്ങളും അതുപോലെ തന്നെ പച്ചക്കറികളും ധാരാളം കൊണ്ടുവന്നിട്ടുണ്ട്. അത് വോൾഗ, അതുപോലെ തന്നെ അരി, പിന്നെ ഇൻസൈഡ് ഔട്ട്സൈഡിൻ്റെ ഗോപകുമാർ അല്ലേ, വേണുഗോപാൽ, അതുപോലെ തന്നെ ബാലൻ കണ്ണോളി മുതലായിട്ടുള്ള ആളുകൾ അരി, അതുപോലെ തന്നെ പച്ചക്കറികൾ, ധാരാളം ഉൽപ്പന്നങ്ങൾ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് പ്രസാദ ഊട്ട് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതാണ് ഉത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ സഹായ സഹകരണം ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക.
ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് KG Ajayakumar, doctor Murali Haritham, Raghavan Mulangadan, administrator Usha Nandini എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഫോണിലൂടെയുള്ള പരാതികളിൽ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിലെ നിർമ്മാണ പ്രവർത്തികൾ മുടങ്ങുന്നതായി ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ പരാതി ഉയർത്തി.
മാത്രമല്ല, നേരിട്ട് രേഖാമൂലം നൽകുന്ന പല പരാതികൾക്ക് മറുപടി ലഭിക്കുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഫോണിൽ കൂടി അഡ്രസ് പോലും വെളിപ്പെടുത്താത്തവരുടെ പരാതികളിന്മേൽ നഗരസഭയുടെ നിർമ്മാണ പ്രവൃത്തികൾ മുടങ്ങുന്നത് എന്ന രൂക്ഷ വിമർശനവും പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചു. ഒരാൾ ഫോണിൽ കൂടി വിളിച്ചു പറഞ്ഞ പരാതിയിന്മേൽ ആസ്തിയിൽ ഉൾപ്പെട്ടിട്ടും കൂടൽമാണിക്യം വടക്കേനട റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ മരവിപ്പിച്ചതാണ് വിമർശനത്തിന് ഇടയാക്കിയത്. പരാതി നൽകിയ ആളുടെ പേര് വിവരം വെളിപ്പെടുത്താൻ സെക്രട്ടറി തയ്യാറാകുന്നില്ലെന്ന് BJP കൗൺസിലർമാർ ആരോപിച്ചു.
പദ്ധതി ഇപ്പൊ TS ആക്കിയിട്ടില്ല.
ആ പൈസ പോവില്ലേ? 257 പുതിയ റോഡിന്റെ വർക്ക്. ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ട്, അയാളുടെ പേര് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ആസ്തിയിൽ ചേർക്കുമ്പോൾ അത് അന്വേഷിക്കേണ്ടതല്ലേ, ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ടതല്ലേ? മുന്നത്തെ സെക്രട്ടറി അറസ്റ്റുള്ളപ്പോഴാണ് ചെയ്തത്, ആസ്തിയിൽ
ആസ്തിയിൽ ചേർത്തത്.
ചേർത്തത്.
ആ,
അപ്പൊ ഞാൻ പറയണ അത് അന്വേഷിക്കാണ്ടാണ് അപ്പൊ അത് ചേർത്തത്. അതെനിക്കറിയുള്ളൂ. നമുക്ക് ആസ്തിയിലുള്ളത് കൊണ്ടാണ് നമ്മളത് പ്രൊജക്ട് വെച്ചത്.
അല്ല, ആസ്തിയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തേ അവിടെ നിന്ന് പരാതി?
അല്ല, അവിടെ ഒരാൾ പരാതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ പരാതി വെക്കാൻ എന്താ കാരണം? അതിൽ ആളുടെ പേരില്ല.
അയാളുടെ പേര് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അയാളുടെ പേര് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ അത് കൗൺസിലർക്ക് അറിയില്ലായിരുന്നോ അത് അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത്?
ഇതിൽ പരാതി ഫസ്റ്റിലത്തെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അയാളുടെ പേരുണ്ടായിരുന്നു.
അല്ല, ആരൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട റോഡിലുള്ള ആൾക്കാരെന്ന് നമുക്കറിഞ്ഞൂടെ?
പോവാന്ന് അല്ല, അത് ഫസ്റ്റിലത്തെ അയാളുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തതിൽ അവര് പേപ്പറിൽ നേരിട്ടാ കൊടുത്തത്. അല്ല, വണ്ടി പോവാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ
അതാ പറഞ്ഞ
അനാവശ്യമായി പൊളിക്കലും ഒക്കെയാണ് അതുകൊണ്ട് നടക്കുന്നത്.
അതാ പറഞ്ഞ വർക്ക് TS ആക്കി പ്രൊസീഡ് ചെയ്യാൻ പറയും.
എനിക്ക് പറയാനുള്ളത് അതാ പറയാ.
ഇത് നമ്മളെല്ലാവരും കൂടി ഇത് നമുക്കിനി കുറച്ച് സമയമുള്ളൂ, ഇത് എങ്ങനെയെങ്കിലൊക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കല്ല.
അത് പ്രൊസീഡ് TS ആക്കത്.
ഇത്
അത് തന്നെയാണ് അത് TS ആയിക്കൊണ്ടിരിക്കുക.
ഉദ്യോഗസ്ഥർക്കാണെങ്കിലും തലവേദനയാണ്. ഇതുപോലെ നമ്മൾ രാഷ്ട്രീയക്കാര്, അവര് നിന്നിട്ട് ഇങ്ങനെ പറയുമ്പോ അവരെന്ത് ചെയ്യും? അവരവരുടെ ജോലിയും അവര് നോക്കണ്ടേ? അപ്പൊ അവരും പൊളിക്ക് പൊളിക്ക് അതാണ് അവരും കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചൊരു വിട്ടുവീഴ്ച, നമ്മുടെ രാഷ്ട്രീയം തന്നെ നിൽക്കാതെ നമുക്ക് ഈ പ്രവൃത്തികൾ നടക്കണം എന്നൊരാഗ്രഹം ഓരോരുത്തർക്കും വേണം, ഓരോ കൗൺസിലർമാർക്കും വേണം.
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിന്റെ പിന്നാലെ ഇറങ്ങിയിട്ട് 3-4 വർഷമായില്ലേ. അതാണ് ഞാൻ ചോദിക്കുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
വന്നത്. ആ ആ അപ്പൊ അത്
നമുക്കറിയില്ല.
സന്തോഷം പറഞ്ഞ ആള് TS ആക്ക്, പ്രൊസീഡ് ചെയ്ത് TS ആക്ക്. കാരണം അവിടെ ആളുകള് അത് ചെയ്യണം. ബന്ധപ്പെട്ട ആളുകൾക്ക് വർക്ക് നിന്ന നഷ്ടാവും. ഈ സമയമില്ല.
ആ വഴിയൊക്കെ വളരെ മോശാ.
സാധനം പ്രൊസീഡ് ചെയ്. സന്തോഷിനെ ഞങ്ങൾ പറഞ്ഞ് സംസാരിച്ചോണ്ട്.
അതെ, ആ വഴിയൊക്കെ വളരെ മോശാ.
ചെയർപേഴ്സൺ, ഇതിലൊരു കാര്യമല്ലേ, നമ്മള് ഈ ഫോണിൽ വരുന്ന പരാതികള് സെക്രട്ടറിയോട് കൂടി പറഞ്ഞ ഫോണിൽ വരുന്ന പരാതികൾക്ക് ഒരു താൽക്കാലിക പ്രാധാന്യം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഒരാൾ അനധികൃതമായിട്ട് ഞായറാഴ്ച മതിൽ പണിയണു, അത് നമ്മൾ പോയി കാണണം. പക്ഷെ ഒരു റോഡിന്റെ വികസനം മുടക്കുന്ന രീതിയിൽ ഒരാൾ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ അതൊരു വലിയ സംഭവമൊക്കെ അയാൾക്ക് നേരിട്ട് വരാൻ പറയാ. ഈ ഫോണിൽ വരുന്ന വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ ആ കുടമാണിക്കത്തെ റോഡ് ടാറിങ് മുടങ്ങിയത് ഗിരീഷ് എന്ന് പറയുന്ന ഒരാൾ വിളിച്ചു പറഞ്ഞ പറയണേ, ആരാന്ന് സെക്രട്ടറി പറയുന്നില്ല. ഇതൊരു പൊതുകാര്യല്ലേ. ഫോണിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു താൽക്കാലിക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ പ്രാധാന്യം കൊടുക്കാവൂ. പെർമനന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. സെക്രട്ടറി പറയൂ ആരാണ് ആ ഗിരീഷ്, ആരാണ് വിളിച്ചു പറഞ്ഞത്, നമുക്കറിയണ്ടേ. ഇത് ആരെയും വീട്ടിലെ കാര്യമില്ല. ഒരു റോഡ്, ഒരു പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു റോഡ് ഒരാൾ വിളിച്ചു പറയാ അത് ആസ്തിയിലുള്ളതല്ലാന്ന്, ഒരു സുപ്രഭാതത്തില് ഉടനെ വർക്ക് നിർത്തി, ഇതാണോ ശരി? അങ്ങനെ ആസ്തിയിലുള്ളതല്ലെങ്കിൽ അയാളൊന്ന് പോയി കണ്ടാൽ ആ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാലോ.
സ്റ്റെപ്പ് പണിയുന്നതിന് അത് പണിയല്ല, അത് താൽക്കാലികമായിട്ട് ആൾക്കാർക്ക് അന്നത്തെ സാഹചര്യത്തിൽ അത് കയറാൻ വേണ്ടിയിട്ട് താൽക്കാലികമായി ചെയ്തതാണ്. അല്ലെങ്കിൽ 15,000 ജനങ്ങൾ റോഡ് ട്രാഫിക് കാറുകൾ കയറി പോകുന്ന വഴിയല്ലാത്ത വഴി കൂടി സാധാരണക്കാരായ ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടിയുള്ള അത് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു കളഞ്ഞപ്പോൾ അവിടെ ആ സ്റ്റെപ്പ് അത് പണിതിട്ടില്ല, കല്ലുകൾ പറക്കി വെച്ചിട്ടുള്ളൂ, അതേ രീതിയിൽ വെച്ചിട്ടുള്ളൂ. അത് ഞാൻ കേട്ടത് എനിക്കറിയില്ല, പ്രകാശ് എന്ന് പറഞ്ഞ ഒരാളാണ് കൊടുത്തേന്ന് പറഞ്ഞത്. അപ്പൊ അത് കൊടുത്ത് എനിക്കറിയില്ല ആരാന്ന്. അങ്ങനെ ആരോ പരാതി കൊടുത്തു, അത് കേട്ട ഉടനെ ഇവിടെ പൊളിപ്പിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ തന്നെ ഒന്ന് തീരുമാനിക്കുക, എല്ലായിടത്തുനിന്നും ഉണ്ട് വിളിയും പൊളിപ്പിക്കലും. കുറച്ചൊക്കെ വിട്ടുവീഴ്ച, കുറച്ചൊക്കെ വിട്ടുവീഴ്ച നമ്മള് എല്ലാവരും നമുക്കുണ്ട് ഒരു ഉത്തരവാദിത്തം.
റിട്ടേൺ ആയിട്ട് ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണോ കുഴപ്പം. ഫോണിൽ കൂടെ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ കൂടൽമാണിക്യ ഉത്സവത്തിന് മുമ്പ് ടാറിങ് നടക്കേണ്ട വർക്കാ, അതെന്താ നടക്കാണ്ടിരുന്നത്? ഈ ഒരു വിഷയം കാരണല്ലേ റോജേട്ട അവിടെ പ്ലാന്റ് വരെ കൊണ്ടുപോയി വെച്ചതാ. ആ പ്ലാന്റ് വെച്ച റോജേട്ട പിന്നെ എടുത്തോണ്ട് ഗതികേട് വന്ന. അപ്പൊ അതാരെ വീഴ്ച? അതാണ് പറയുന്നത്.
ഫോണിൽ
അത് തികച്ചും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കാണ്.
ഫോണിൽ
കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് കൈപ്പറ്റ് റെസീറ്റ് വരെ ഇരിക്കുന്നുണ്ട്. ഒരു വാർഡിൽ ഒരാളെ 15,000 രൂപ പെട്ടിട്ട് 2-3 കൊല്ലായി, ഇവിടെ മറുപടി ഇല്ല. അതുപോലെ ഒരു എന്റെ വാർഡിൽ ഒരു പൈപ്പ് പൊട്ടി കിടന്നിട്ട് കുറെ നാളായി, അത് ഗ്യാസ് ഫണ്ടിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അതിന് മറുപടി ഇല്ല. പിന്നെ എന്നിട്ട് ഈ ഫോണിൽ വിളിച്ചതിന് മറുപടി.
കൂടൽമാണിക്യം ഉത്സവത്തിനെത്തുന്ന ആനകളെ ലോറിയിൽ നിന്ന് ഇറക്കാനും ആനകളുടെ ലോറികൾ പാർക്ക് ചെയ്യാനും ഉപയോഗിക്കുന്ന മഹാത്മാ പാർക്കിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്യണമെന്ന് കൗൺസിലർ സുജ സഞ്ജീവ് കുമാർ ആവശ്യപ്പെട്ടു.
ആ വണ്ടി ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനോ വണ്ടിയിൽ നിന്ന് ആന ഇറക്കുന്നതിനോ ഉള്ളൊരു സൗകര്യമില്ല. അവിടെ അത്യാവശ്യം ആളുകളുടെ വണ്ടികൾ പാർക്ക് ചെയ്യാറുണ്ടായിരുന്നു. ആ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. സെക്രട്ടറിക്ക് അറിയാം, ഞാൻ സെക്രട്ടറിയോടും വിളിച്ച് ഈ വിഷയം ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ കൂടുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിർബന്ധമായി അവിടെ മണ്ണിടരുതെന്ന്. കാരണം അവിടെ എല്ലാ വാർഡിലെ മണ്ണും എന്ന് പറഞ്ഞ പോലെ അവിടെ കൊണ്ടുവന്ന് ഇടുകയാണ്. നിർബന്ധമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഉത്സവം നാളെ കൊടിയേറ്റ, നാളെ അല്ല മറ്റന്നാൾ കൊടിയേറ്റ, ഇന്ന് പൂരം, മറ്റന്നാൾ കൊടിയേറ്റ. അതിനു മുൻപ് ഇതിപ്പോ എത്രത്തോളം അവിടെ നിന്ന് മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു വണ്ടി പോലും അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അത്ര രീതിയിലാണ് കിടക്കുന്നത്. 25-ാം വാർഡിലെ സ്മിതാ കൃഷ്ണകുമാറിനും 26-ാം വാർഡിലെ സന്തോഷ് ബോബനൊക്കെ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാം. പെട്ടെന്ന് അത് സൈഡിലേക്ക് മാറ്റിയാൽ ശരിയാവില്ല. കഴിഞ്ഞ പ്രാവശ്യവും ഒരു എമർജൻസി സിറ്റുവേഷൻ എന്നുള്ള രീതിയിൽ ആ സമയത്ത് ഒതുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടൊരു കാര്യമില്ല. ഇപ്പൊ വീണ്ടും അതിലും ഇരട്ടിയായിട്ടുണ്ട്. നമുക്ക് ഒതുക്കാനുള്ള സ്ഥലമില്ല. എത്രയും പെട്ടെന്ന് അത് മാറ്റി തന്നെ വേറൊരു കാര്യം ചെയ്യാൻ പറ്റില്ല.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മഹാത്മാ പാർക്ക് 34 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനുള്ള അവസാന നടപടികളിലേക്ക് കടക്കുന്ന ഈ സമയത്ത് 100 ലോഡിലധികം മണ്ണ് ഇട്ട് അവിടം നികത്തേണ്ടത് അത്യാവശ്യമാണെന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അതിനാൽ ഈ മണ്ണ് അവിടെ തന്നെ ഇട്ട് നികത്തണമെന്ന് സന്തോഷ് ബോബനും സ്മിത കൃഷ്ണകുമാറും ആവശ്യപ്പെട്ടു.
നമ്മൾ നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ആ പാർക്ക് നവീകരണത്തിനായിട്ട് 2 ലക്ഷം രൂപ വെച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഒരു കരാറുകാരനെയൊക്കെ കൊണ്ടുവന്ന്, വെറുതെ ഒരു കോൺട്രാക്ടറെ കൊണ്ടുവന്ന് അതിന്റെ ഡിസൈൻ ചെയ്യാന്ന് വെച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു 2 ലക്ഷം രൂപയ്ക്ക് മണ്ണ് പോലും അടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പാർക്ക് അവിടെ നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ അതിന് ചുരുങ്ങിയത് ഒരു 25 ലക്ഷം രൂപയെങ്കിലും ഇല്ലാണ്ട് നമ്മൾ പറയുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. വെറുതെ കടലാസിൽ വരച്ചു വയ്ക്കാനേ പറ്റുള്ളൂ. അങ്ങനെയാണ് ആ പാർക്കിന്റെ വർക്ക് അവിടെ ഒന്ന് നിന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ 35 ലക്ഷം രൂപയ്ക്ക് അമൃതം പദ്ധതിയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസമായിട്ട് ആ വാർഡിന്റെ ഓവർസിയർ ശ്രീ ഭവത്താണ്. അദ്ദേഹം തിരക്ക് നന്നായിട്ട് ജോലി ചെയ്യുന്നൊരു ഓവർസിയറാണ്, നമുക്കൊന്നും പരാതിയൊന്നുമില്ല. ഭവത്തിനെ അവിടുത്തെ കാര്യങ്ങൾ AS കിട്ടി. ഇനി TS-ന് മുമ്പ് അവിടെ ഒന്ന് പോയി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഭവത്തിനെ പലതവണ വിളിച്ചിരുന്നു. ആള് പലപ്പോഴും സൈറ്റിലായിരിക്കും. ഞാനിവിടെ വൈകുന്നേരം 6 മണിക്കൊക്കെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യണ കാണാറുണ്ട്. അവസാനം ഇന്നലെ ME ആയിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കൗൺസിൽ കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ മഹാത്മാഗാന്ധി പാർക്കിൽ പോയിട്ട് അതിൻ്റെ ബാക്കി വേണ്ട പേപ്പർ വർക്കുകൾ ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ മഹാത്മാഗാന്ധി പാർക്കിൻ്റെ TS-ന് വേണ്ടതായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത് ഈ മണ്ണിടുന്ന കാര്യം പറഞ്ഞു. ഈ മണ്ണ് നഗരസഭയുടെ മണ്ണാണ്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ നഗരസഭയ്ക്ക് ഒരു യാർഡില്ല. ഇവിടെ ഈ നഗരസഭയുടെ മണ്ണൊക്കെ എങ്ങോട്ട് പോണു? നഗരസഭയുടെ മണ്ണ് ഈ ഓരോ വർഷവും നൂറുകണക്കിന് ലോഡ് മണ്ണാണ് കാന നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നഗരസഭയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ണ് എവിടെയാണ് നമ്മൾ കൊണ്ടിടുന്നത്? അങ്ങനെ നോക്കുമ്പോൾ കരാറുകാര് അവിടെ കൊണ്ടിട്ടു. ആ ഇട്ട മണ്ണ് അവിടെ നികത്തണം. അവിടെ ഇനിയും വേണം 100-100 ലോഡ് മണ്ണ് കൂടി ഉണ്ടെങ്കിൽ അവിടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുള്ളൂ.
എങ്കിലേ അത് മണ്ണിട്ട് നികത്താൻ വർക്ക് തുടങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ എന്റെ വാർഡിലെ മണ്ണായാലും കരാറുകാരൻ ചോദിച്ചു ഞാൻ എവിടെ മണ്ണിടും? അപ്പൊ ഞാൻ പറഞ്ഞു പറമ്പിലിട്ടോളൂ, സൈഡിലിട്ടോളൂ, നമുക്കതിപ്പോ എന്തായാലും ഉടനെ തന്നെ വർക്ക് തുടങ്ങേണ്ടതാണ്. ഇനിയിപ്പോ TS ആക്കിയിട്ടിട്ടേ വേണ്ടൂ. അതിപ്പോ അത് വൈകുന്നത് നമ്മുടെ സ്റ്റാഫിന്റെ അനാസ്ഥയാണ്. അത് പറഞ്ഞിട്ടുണ്ട് ഉടനെ തന്നെ TS ആയി കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ നമുക്ക് എന്തായാലും വർക്ക് തുടങ്ങാം അവിടെ. അതുകൊണ്ട് മണ്ണിടിച്ചു. അത് സൈഡിലേക്ക് മാറ്റിയിട്ട് മണ്ണ് ആവശ്യമാണല്ലോ, അത് സൈഡിലേക്ക് മാറ്റിയിട്ടൊന്ന് നികത്തി കൊടുത്താൽ പോരെ ഇപ്പൊ അമ്പലത്തിന്റെ ആവശ്യത്തിന്.
29-ാം വാർഡിൽ കാന പണിയുന്നതിന്റെ ഭാഗമായി റോഡിലിട്ടിരിക്കുന്ന സ്ലാബുകൾ നീക്കം ചെയ്യാത്തതിനാൽ റോഡിൽ കൂടി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് കൗൺസിലർ അമ്പിളി ജയൻ ചൂണ്ടിക്കാട്ടി. നിരവധി തവണ അധികൃതരെ അറിയിച്ചിട്ടും വാർഡിലെ അംഗങ്ങൾ നേരിട്ട് പരാതി ബോധിപ്പിച്ചിട്ടും ഇതുവരെയും നടപടി സ്വീകരിച്ചില്ലെന്നും ജനങ്ങൾ കൗൺസിലർമാരെ മോശമായി ചിത്രീകരിക്കുന്ന ഇത്തരം നടപടികൾ ശരിയല്ലെന്നും TK Shaju പറഞ്ഞു. കണ്ടേശ്വരം ക്ഷേത്രത്തിനു സമീപം 5 വർഷമായി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്യാത്തതിനാൽ ജനങ്ങളുടെ ചീത്തകേട്ട് മടുത്തു എന്നും പരാതിപ്പെടുമ്പോൾ ലേലത്തിൽ മണ്ണ് നീക്കം ചെയ്യാമെന്ന താൽക്കാലിക മറുപടി മാത്രമാണ് ലഭിക്കുന്നതെന്നും പ്രദേശത്തെ റോഡും വളരെ ശോചനീയാവസ്ഥയിൽ തുടരുകയാണെന്നും അമ്പിളി ജയൻ കുറ്റപ്പെടുത്തി.
എന്ന് പറയുമ്പോഴേ എന്നിവിടെ അപേക്ഷ വെച്ചാലും പറയും ലേലം എടുത്തിട്ട് മണ്ണ് മാറ്റാൻ ലേലം എടുക്കണില്ല. അതിന് തൊട്ടടുത്ത് തന്നെ റോഡ് ഫുള്ള് മോശമായിട്ട് കിടക്കാണ്. ഒരു വണ്ടിക്ക് സൈഡ് ഒതുക്കി പോകാനുള്ള സ്ഥലമില്ല. അത്ര അധികം മണ്ണാണ് അവിടെ കിടക്കുന്നത്. അതും ഈ ഒരു കാര്യത്തിൽ എന്നും ഞാനും സന്തോഷം പലതവണ കൗൺസിലിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇന്നലത്തെ ഒരു വർക്കിന്റെ കാര്യം, എന്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടില് റോഡിന്റെ സൈഡ് പ്രൊട്ടക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ വർക്ക് നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി വാർപ്പ് കഴിഞ്ഞ് പോയിട്ടുള്ളതാണ്. സ്ലാബ് മുഴുവനും ഇപ്പൊ എന്റെ വണ്ടിയായാലും എന്റെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റാണ്ട് 1.5 മാസത്തോളം ഞാൻ റോഡിലാണ്, മെയിൻ റോഡിലാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവിടുന്ന് കഞ്ചാവ് കേസിൽ ബന്ധപ്പെട്ട് എത്രയോ പേര്, 2-3 പിള്ളേരുകളൊക്കെ ജയിലിൽ കിടന്ന് ഇറങ്ങി വന്ന സമയം, കഞ്ചാവിന്റെ ഭയങ്കര ശല്യമുള്ള സമയമാണ്. എന്നോടും വ്യക്തിപരമായിട്ട് വൈരാഗ്യമുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്റെ വണ്ടി ഇപ്പൊ റോഡ് സൈഡിൽ ഇരിക്കുമ്പോ എനിക്ക് രാത്രി ഉറങ്ങാൻ സ്വസ്ഥതയില്ല. എന്റെ വണ്ടിനെ എന്തെങ്കിലും നാളേക്ക് ചെയ്തു വെക്കാന്നുള്ള പേടിയാണ്. അപ്പൊ 1-1.5 മാസത്തിന് മേലെ ഈ റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഷാജിനെ വിളിച്ച് സംസാരിച്ചപ്പോ പറഞ്ഞത് AEME വന്ന് നോക്കണം, അതിനുശേഷമാണ് എന്നിട്ട് വേണം സ്ലാബ് കുഴിച്ചിടാന്നാണ് പറഞ്ഞത്. അപ്പൊ ആ നാട്ടുകാരെ വിചാരം എന്താണ്, ഞാൻ കൗൺസിലറാണ്, കൗൺസിലറെ കൊണ്ട് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്നുള്ള രീതിയിലാണ് അവർ ഇന്നലെ ഇവിടെ വന്ന് പരാതി പറഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എഞ്ചിനീയർ സെക്ഷന്റെ വീഴ്ച തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എത്ര ഒരു പരിധി ഉണ്ടല്ലോ, എഞ്ചിനീയർ സെക്ഷനിൽ കയറി ഭവത്തിനോടായാലും എയോടായാലും എമ്മിയോടായാലും സംസാരിക്കണതിന് ഒരു പരിധി ഉണ്ടല്ലോ. അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകേണ്ടത് ആ സെക്ഷൻ തന്നെയാണ്. അപ്പൊ ഈ രണ്ട് ആ മണ്ണെടുക്കാന്നുള്ള ആ ഒരു കാര്യം ഞങ്ങളിപ്പോ ഇറങ്ങാറായി. ഒരു 3-4 മാസം കൂടി കഴിഞ്ഞ് ഞങ്ങളുടെ സ്ഥാനം കഴിഞ്ഞു. ഞങ്ങൾ ആ കയറി സമയം തുടങ്ങി പറഞ്ഞിട്ട് 5 വർഷക്കാലമായിട്ട് ആ മണ്ണ് അവിടെ നിന്ന് നീക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇത് മൊത്തത്തിൽ നഗരസഭയുടെ അനാസ്ഥ തന്നെയാണ്.
നഗരസഭാ പരിധികളിൽ കൂടിക്കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കാൻ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി.
സെന്റ് ജോസഫ് കോളേജിന്റെ അവിടെ ഒരുപാട് മണ്ണ് കിടപ്പുണ്ട്. അപ്പൊ മണ്ണ് മൊത്തത്തിൽ എല്ലാം ഒന്ന് ടെൻഡർ ചെയ്യോ അത് ഒന്ന് എടുപ്പിച്ച് എല്ലാം കൂടി കൊണ്ടുപോയി എവിടെയെങ്കിലും ഇടാനുള്ളൊരു, അല്ലെങ്കിൽ ആവശ്യക്കാർ നമ്മുടെ നഗരസഭയുടെ തന്നെ എവിടെയെങ്കിലും ആവശ്യമുള്ള ഭാഗത്ത് ഇട്ട് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം. അപ്പൊ അതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് ഞാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ എഇനെ അതിനെ ചുമതലപ്പെടുത്തുന്ന എത്രയും പെട്ടെന്ന് നമ്മുടെ അത് മല പോലെ നിന്നിട്ട് അതിന്റെ മുകളിലേക്കാണ് പുല്ല് നിൽക്കണത്. അതുകൊണ്ട് അവിടെ ഓണറുടെ മതില് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ മണ്ണ് പൊന്തി നിൽക്കുന്നതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള ഒരു നടപടി സ്വീകരിക്കണം.
കൂടൽമാണിക്യം ഉത്സവത്തിന് ശേഷം പരിസരത്ത് കുന്നുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചെരുപ്പുകളും നീക്കം ചെയ്യാനുള്ള നടപടികൾ മുൻകൂട്ടി നിശ്ചയിക്കണമെന്നും കഴിഞ്ഞ വർഷങ്ങളിൽ ഉത്സവശേഷം പ്ലാസ്റ്റിക്കുകളും ചെരുപ്പുകളുമെല്ലാം കൊട്ടിലാക്കൽ പറമ്പിൽ തന്നെ കുഴിച്ചുമൂടേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നും സന്തോഷ് ബോബൻ ചൂണ്ടിക്കാട്ടി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ലെന്നും അത് എത്രയും വേഗം ആരംഭിക്കുമെന്നും ജെയ്സൺ പാറേക്കാടൻ പറഞ്ഞു.
നമ്മൾ അടിയന്തരമായിട്ട് ആ പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അതിന്റെ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ തന്നെ ജോൺസൺ തന്നെയാണ് ചെയ്തത്. രണ്ട് പേർ, ഒരു ആൾ കൂടി വേറെ വന്നു, ജോസ് വന്നു. പക്ഷെ ജോസ് അല്ല ചെയ്തത്, ആ പ്രവൃത്തി ജോൺസൺ ചെയ്തു. ജോസ് കാശ് മേടിച്ചിട്ട് പോയി, ജോൺസണ് കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
നഗരസഭയുടെ വെൽനസ് സെന്റർ നടപടികൾ ഏതുവരെയായി എന്ന് അഡ്വക്കേറ്റ് KR വിജയയും TK ജയാനന്ദനും ചോദിച്ചു. മാടായിക്കോണം സബ് സെന്റർ വെൽനസ് സെന്ററാക്കി മാറ്റാൻ കഴിയാത്തത് DMOയുടെ അനുമതി ലഭിക്കാഞ്ഞതിനാലാണ്. ഇതിനെ തുടർന്ന് കളക്ടറുടെ അനുമതിക്കായി ശ്രമിച്ചെങ്കിലും ലഭിക്കാതെ വന്നതോടെ ഫണ്ട് ലാപ്സായി പോകാതിരിക്കാനാണ് കരുവന്നൂരിലെ നഗരസഭയുടെ തന്നെ കെട്ടിടമായ സുവർണ ജൂബിലി മന്ദിരത്തിൽ വെൽനസ് സെന്റർ ആരംഭിക്കാൻ തീരുമാനിച്ചത്. നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഹൈക്കോടതിയിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നഗരസഭയ്ക്ക് ലഭിച്ച കത്ത് പ്രകാരം അടുത്ത ഹിയറിംഗിന് ശേഷം മാത്രമേ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും വിവരം ജില്ലാ ജോയിന്റ് ഡയറക്ടറെയും പ്രിൻസിപ്പൽ ഡയറക്ടറെയും അറിയിച്ചിട്ടുണ്ടെന്നും സെക്രട്ടറി MH Shajik അറിയിച്ചു.
അന്ന് DMO നമുക്ക് കത്ത് തന്നു, അവിടെ ചെയ്യാൻ കഴിയില്ലെന്ന് കത്ത് തന്നു. നമ്മൾ ആ തീരുമാനത്തെ മറികടക്കാൻ വേണ്ടി, DMOയുടെ തീരുമാനം മറികടക്കാൻ വേണ്ടി നമ്മൾ കളക്ടറെ കണ്ടു. മുൻ ചെയർപേഴ്സൺ സുജ ഉള്ള സമയത്താണ് നമ്മൾ കളക്ടറെ കണ്ടത്. കളക്ടർ സ്ഥലം സന്ദർശിച്ചു. പക്ഷേ കളക്ടർ ആ സമയത്ത് നമുക്ക് റിപ്ലൈ തന്നില്ല, നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത് സെൻട്രൽ ഗവൺമെൻറ് ഫണ്ടായതുകൊണ്ട് ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കൗൺസിൽ നമ്മൾ പുതിയ തീരുമാനമെടുത്തു. ഈ പൈസ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തം സ്ഥലമായിട്ടുള്ള കരുവന്നൂർ ഒരു സെൻറ്റർ, ഈ സെൻറ്റർ അങ്ങോട്ട് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. ആ തീരുമാനം എടുത്തപ്പോൾ 2023 ഈ സബ് സെൻറ്ററിൽ ആ തുടങ്ങാനുള്ള സമയത്ത് ഹൈക്കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ അന്ന് ഹൈക്കോടതി 2023 ഹൈക്കോടതി അതിൻ്റെ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ വേണ്ടി പറഞ്ഞിരുന്നു. അതായത് മാടായിക്കോണം സബ് സെൻറ്ററിൻ്റെ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത് ചെയ്ത സമയത്ത്, ഇത് നമ്മൾ തീരുമാനിച്ച സമയത്ത് നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കുകയും പീസ് ലഭ്യമാക്കുക വരെ ചെയ്തതാണ്. ആ ചെയ്ത സമയത്താണ് ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് നോട്ടീസ് വന്നത്. അതേ ആൾ തന്നെ അവിടെ പുതിയ പെറ്റീഷൻ ഫയൽ ചെയ്തു. ഫയൽ ചെയ്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, എന്തുകൊണ്ടാണ് മാടായിക്കോണം സബ് സെൻറ്റർ വെൽനസ് സെൻ്ററായി ഉയർത്തിക്കൂടാ എന്നുള്ള കാര്യത്തിന് DMO അതിൻ്റെ റിപ്ലൈ തരണം. റിപ്ലൈ തരുന്ന സമയത്ത് നമുക്ക് അടുത്ത പോസ്റ്റ് നടത്താം എന്നുള്ള വാക്കാൽ അവിടെ പറയുകയും അത് ഇടക്കാല ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കിട്ടിയ ലീഗൽ അഡ്വൈസ് അങ്ങനെ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഇത് മാടായിക്കോണം സബ് സെൻറ്ററിലേക്ക് നമ്മൾ അല്ല കരുവന്നൂരിലേക്ക് നമ്മൾ സബ് സെൻറ്റർ മാറ്റി സ്ഥാപിക്കരുത്, കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം നമ്മൾ ജില്ലാ ജോയിൻറ്റ് ഡയറക്ടറെയും നമ്മുടെ പ്രിൻസിപ്പൽ ഡയറക്ടറെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
9 അജണ്ടകളുമായി ചേർന്ന യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ആനച്ചമയമൊരുക്കാൻ തുടർച്ചയായി 30-ാം വർഷവും സംഗമേശ സന്നിധിയിലേക്ക് കുന്നത്തങ്ങാടി പുഷ്കരൻ എത്തി.
വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ വർഷവും പതിവ് പോലെ ക്ഷേത്രത്തിലെത്തിയ 68 വയസ്സുള്ള പുഷ്കരൻ വ്യാഴാഴ്ച കൊടിയേറുന്ന ഉത്സവത്തിനുള്ള ചമയത്തിരക്കിലാണ്. 30 വർഷങ്ങൾക്ക് മുൻപ് ഉത്സവത്തോടനുബന്ധിച്ച് ആനയിടഞ്ഞതിനെ തുടർന്ന് കേടായ നെറ്റിപ്പട്ടം ശരിയാക്കാൻ ക്ഷേത്രത്തിലെത്തിയതാണ് പുഷ്കരൻ. പിന്നീട് അങ്ങോട്ട് എല്ലാ വർഷവും പുഷ്കരന്റെ കൈകൾ തന്നെയാണ് സംഗമേശന്റെ തിരുത്സവ നാളുകളിലേക്കുള്ള ചമയങ്ങൾ ഒരുക്കിയത്. നെറ്റിപ്പട്ടങ്ങളുടെയും കുടകളുടെയും കയറുകളുടെയും എല്ലാം മിനുക്കുപണികൾ പൂർത്തിയാക്കാൻ പുഷ്കരൻ 1.5 മാസം മുൻപേ ക്ഷേത്രത്തിലെത്തും. തുടക്കത്തിൽ തനിയെ ആരംഭിക്കുന്ന മിനുക്കുപണികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും പുഷ്കരന്റെ സഹായത്തിനായി സഹോദരന്റെ മക്കളും എത്തും. നൂറ്റാണ്ടുകളായി സംഗമേശന്റെ ആനപ്പുറത്ത് പച്ചക്കുടയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ 7 സ്വർണ്ണ നെറ്റിപ്പട്ടങ്ങളും 10 വെള്ളി നെറ്റിപ്പട്ടങ്ങളും ഓരോ ആനയ്ക്കുമുള്ള കയറുകളും 2 സെറ്റ് കുടകളും മണികളും 15 സെറ്റ് ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളുമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. 40 വർഷത്തോളമായി ആനച്ചമയ രംഗത്തുള്ള പുഷ്കരൻ ജില്ലയ്ക്കകത്തും പുറത്തുമായി 20ഓളം ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ചമയം ഒരുക്കുന്നുണ്ട്. തൃശൂർ പൂരത്തിന് പാറമേക്കാവ് ദേവസ്വത്തിനായി ചമയമൊരുക്കുന്ന വസന്തൻ പുഷ്കരന്റെ സഹോദരനാണ്. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് 30 ഉത്സവകാലങ്ങളുടെ ചമയ മികവിന്റെ കലാകാരനെ ആദരിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു.
ഈ കൂടൽമാണിക്യം തിരുവുത്സവം 2025 ചമയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 30 വർഷമായിട്ട് പുഷ്കരേട്ടനാണ് ഇതിൻ്റെ പണികൾ നടത്തുന്നത്. അദ്ദേഹം ഈ വർഷവും പതിവ് പോലെ തന്നെ കുടകൾ, നെറ്റിപ്പട്ടം, അതുപോലെ കയറ്, വെഞ്ചാമരം, ആലവട്ടം എല്ലാം തന്നെ തയ്യാറാക്കി ഫൈനൽ സ്റ്റേജിലേക്കാണ്. ഇനി അദ്ദേഹം 30 വർഷമായതുകൊണ്ട് ദേവസ്വം ഇത്തവണ അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള പണികളെ കാര്യങ്ങൾ ആളോട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. പുഷ്കരേട്ടൻ പറഞ്ഞു എത്ര വർഷമായി മുമ്പ് വന്നത് പണികളുടെ കാര്യങ്ങളൊക്കെ.
ഞാൻ 30 വർഷത്തോളം ഇവിടെ വന്നിട്ട് പണികൾ തുടങ്ങിയിട്ട്. അതായത് ഇവിടെ ഒരു ആന അടച്ചൊരു നെറ്റിപ്പട്ടം കേടായിട്ട് അത് ശരിയാക്കാൻ വന്നതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ തന്നെയാണ് ഈ പണി തുടങ്ങിയത്.
ഇതിവിടെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇവിടെ സ്വർണത്തിലും വെള്ളിയിലാണല്ലോ നെറ്റിപ്പട്ടങ്ങൾ. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടോ അത് പണിയിൽ?
പ്രത്യേകതയൊന്നുമില്ല, അത് സ്വർണത്തിൻ്റെ അളവ് മാത്രമേ ഉള്ളൂ. സാധാരണ എല്ലാ തലകെട്ടുമാരിൻ്റെ തലകെട്ട് തന്നെയാണത്. അത് വേറെ പ്രത്യേകതയൊന്നുമില്ല.
എല്ലാ വർഷവും നമ്മൾ
അല്ല, അത് മാറ്റം വരുത്താൻ പറ്റില്ല. ഇപ്പോൾ ആനേരെ മുഖത്ത് കെട്ടുന്നതല്ലേ, അതിന് വേറെ മാറ്റം വരുത്താൻ പറ്റില്ല. അതിലിപ്പോൾ ഓരോ അളവുകളുണ്ട്. അതായത് വലിയ ആനയ്ക്ക് ഒരളവ്, ചെറിയ ആനയ്ക്ക് അതിനുള്ള അളവുകളുണ്ട്. അത് കൃത്യമായിട്ട് തുണിയൊക്കെ വെട്ടി ചെയ്യണം. എന്നാൽ തന്നെ ശരിക്ക് ആനേരെ മുഖത്ത് കോട്ടമില്ലാണ്ട് കെടുക്കുള്ളൂ.
ഈ ഇപ്പം നമ്മളെല്ലാ വർഷവും കൊടയുടെ കളറൊക്കെ തന്നെ മാറാറുണ്ടോ?
അളവ് കൃത്യമായ അളവുണ്ട്.
കുടയുടെ കാര്യം പറഞ്ഞ കുട മാറണത് കളറുകൾ അത് ഓരോ വർഷം ദേവസ്വം എടുത്തു കൊടുക്കുന്നതനുസരിച്ച്.
അതിപ്പോൾ ദേവസ്വത്തിന് ഇഷ്ടമുള്ള കളറെടുത്ത് നമ്മളത് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളെത്ര ദിവസം സമയമെടുക്കും ഇതിപ്പോൾ ഏകദേശം ഈ ഒരു മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെ?
ഒരു കുട പണിയണമെങ്കിൽ ഒരു 2 ദിവസം പിടിക്കും.
അല്ല, ഓരോ ഉത്സവ സീസണിൽ എത്ര ദിവസമാണ്?
ഒരു 1.5 മാസം, ഒരു മാസം മേലെ പിടിക്കും.
1.5 മാസം എടുക്കും.
നെറ്റിപ്പട്ടങ്ങളെല്ലാം പണിത് മറ്റേ കുടകളും കയറുകളൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു മാസം മേലെ പിടിക്കും.
സഹായത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മക്കളൊക്കെ ആയിട്ട് അവസാന സമയമാകുമ്പോൾ അവരൊക്കെ ഒന്നിച്ച് ഫൈനൽ ഇതിന് വരും. ബാക്കി തുടക്കം ആളൊറ്റയ്ക്ക് തന്നെ വർഷങ്ങളായിട്ട് ചെയ്യാം.
ആൾക്ക് എത്ര വയസ്സുണ്ട്?
ആൾക്കിപ്പോൾ 70-ാമത്തെ വയസ്സ് അല്ലേ? 70 വയസ്സായില്ലേ പുഷ്കരേട്ടാ?
അല്ല, 68.
68.
ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടോ ഇത്?
ഇവരെ അനിയനാണ്, ഇയാളുടെ അനിയനാണ് മറ്റേ തൃശ്ശൂർ പൂരം പാറമേക്കാവ് വസന്തൻ, ആളുടെ അനിയൻ.
ഉവ്വ്, വേറെ പല സ്ഥലത്തും പല ദേവസ്വത്തിലും പണിയാറുണ്ട്.
എത്ര കാലമായി ഇത് ചെയ്ത് തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 40 വർഷത്തോളമായി പണി തുടങ്ങിയിട്ട്.
തുടക്കത്തിൽ വേറെ എവിടെയൊക്കെയാ ചെയ്തിരുന്നേ?
വേറെ ആള് നായരമ്പലത്തിലായിരുന്നു, പിന്നെ പാറമേക്കാവില്.
പാറമേക്കാവ് അങ്ങനെ പല ദേവസ്വങ്ങളിലായിട്ട് പണിയാറുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലം നമ്പൂർക്കാവ് ദേവസ്വം, അങ്ങനെ പല ദേവസ്വങ്ങളും പണിയാറുണ്ട്.
അരിമ്പൂര്
ഇവിടെ ഉത്സവത്തിൻ്റെ സീസണാകുമ്പോൾ പണിക്ക് വരും.
അവസാനമാണല്ലോ ഇവിടെ.
ഏകദേശം എത്ര ക്ഷേത്രങ്ങളുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഏകദേശം ഇപ്പോൾ നമ്പൂർക്കാവ്, പഴയ കാലത്ത് പാറമേക്കാവ്, ചുരുങ്ങിയതൊരു 20 വർഷ ക്ഷേത്രങ്ങളിൽ ആളിപ്പോൾ ചെയ്യുന്നുണ്ട്.
അല്ല, ഏകദേശം എണ്ണം.
മോഹിനിയാട്ടം നർത്തകി പത്മശ്രീ കലാമണ്ഡലം സത്യഭാമയുടെ സ്മരണാർത്ഥം ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മാനസ മോഹിനിയാട്ടം പുരസ്കാരത്തിന് ലാസ്യമുദ്ര നർത്തകിയും നൃത്ത സംവിധായികയും അധ്യാപികയുമായ കലാമണ്ഡലം പ്രഷീജ ഗോപിനാഥിനെ തെരഞ്ഞെടുത്തു. കലാമണ്ഡലം ശൈലിയെ പരിരക്ഷിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് അവാർഡ്. കഴിഞ്ഞ വർഷം മോഹിനിയാട്ടത്തിൽ കലാമണ്ഡലം ഏർപ്പെടുത്തിയ VS Sharma എൻഡോമെന്റും പ്രഷീജയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രഷീജ ഒരു ദശാബ്ദത്തിലേറെയായി ഇരിങ്ങാലക്കുടയിൽ ശ്രീ ഭരതം സ്കൂൾ ഓഫ് ഡാൻസ് എന്ന നൃത്ത കലാലയം നടത്തിവരുന്നുണ്ട്. പ്രശസ്തി പത്രവും മൊമന്റോയും 11,111 രൂപയും അടങ്ങുന്ന പുരസ്കാരം ഷൊർണൂരിൽ നടക്കുന്ന മാനസ ദേശീയ നൃത്ത സംഗീതോത്സവത്തിന്റെ അവസാന ദിവസമായ മേയ് 11-ന് VK Sreekandan MP സമ്മാനിക്കും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.